ചുമരിൽ മൊബൈൽ ഫോണിൻ്റെ ഫ്ലാഷ് ലൈറ്റ് ഉപയോഗിച്ച് ഇതുപോലെ പ്രൊജക്റ്റ് ചെയ്യാൻ പറ്റുന്ന വീഡിയോയുടെ പരസ്യം നിങ്ങൾ ഫേസ്ബുക്കിൽ, ഇൻസ്റ്റഗ്രാമിൽ, യൂട്യൂബിൽ ഒക്കെ കണ്ടിട്ടുണ്ടാവും. ഇതിൻ്റെ സത്യാവസ്ഥ എന്താണ് എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നത്.
ഇത്തരം പരസ്യങ്ങൾ കണ്ടിട്ട് നിരവധി പേരാണ് FTM ക്രിയേഷൻ്റെ യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും വാട്സപ്പ് ഗ്രൂപ്പിലുമൊക്കെ ഇതിൻ്റെ സംശയങ്ങൾ ചോദിച്ചിട്ട് മെസ്സേജ് അയക്കുന്നത്. 3 ദിവസങ്ങൾക്ക് മുൻപ് വാട്സപ്പിൽ എനിക്കൊരാൾ പേഴ്സണൽ മെസ്സേജ് അയച്ചു. അദ്ദേഹം ഇതിൻ്റെ പ്രീമിയം വെർഷൻ പർച്ചേസ് ചെയ്തു. എന്നിട്ടും അദ്ദേഹത്തിന് ഫ്ലാഷ് ലൈറ്റ് ഉപയോഗിച്ച് ഇതുപോലെ ചുമരിലൊന്നും പ്രദർശിപ്പിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇതെങ്ങനെയാണ് ആക്ടിവേറ്റ് ചെയ്യുന്നത്, ഇതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നൊക്കെയുള്ള സംശയമായിരുന്നു അദ്ദേഹം ചോദിച്ചത്. അപ്പോഴും അദ്ദേഹം മനസ്സിലാക്കിയിട്ടില്ല ഇതൊന്നും നമ്മുടെ മൊബൈൽ ഫോണിൽ സാധ്യമല്ല എന്ന്. അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഇത്തരം ആപ്ലിക്കേഷൻ്റെ പരസ്യങ്ങൾ കണ്ടിട്ട് നിരവധി പേര് വഞ്ചിക്കപ്പെടുന്നുണ്ട് എന്ന്. അതുകൊണ്ടാണ് ഈ വിഷയത്തെക്കുറിച്ച് ഒരു വീഡിയോ തന്നെ തയ്യാറാക്കാൻ ഞാൻ തീരുമാനമെടുത്തത്. ഇത്തരം ആപ്ലിക്കേഷനുകളുടെ സത്യാവസ്ഥ എന്താണ്, ഇത്തരം ആപ്ലിക്കേഷൻ നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്താൽ പ്രവർത്തിക്കുമോ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യം മനസ്സിലാക്കേണ്ടത് ഒരു പ്രൊജക്ടർ പ്രവർത്തിക്കണമെങ്കിൽ നമ്മുടെ മൊബൈൽ ഫോണിൽ എന്തൊക്കെ ഉണ്ടായിരിക്കണമെന്നാണ്. ഒരു ശക്തമായ ലെൻസ് വേണം. അതുപോലെ തന്നെ 3 നിറങ്ങൾ പ്രവഹിക്കാനുള്ള കഴിവ് നമ്മുടെ ഫ്ലാഷ് ലൈറ്റിന് ഉണ്ടായിരിക്കണം. അതായത് പച്ച, നീല, ചുവപ്പ്. പിന്നെ വേണ്ടത് നമ്മുടെ സ്ക്രീനിൽ തെളിയുന്ന എല്ലാ കാര്യങ്ങളും കൺവേർട്ട് ചെയ്ത് ഒരു പ്രൊജക്ടറിലൂടെ പ്രവർത്തിക്കാനോളമുള്ള പ്രകാശമായിട്ട് മാറ്റാൻ നമ്മുടെ ഫ്ലാഷ് ലൈറ്റിന് സാധിക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ ഫോണിൻ്റെ ഫ്ലാഷ് ലൈറ്റ് ഉപയോഗിച്ച് ഇതുപോലെ നമുക്കൊരു പ്രൊജക്ടറായിട്ട് ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ. നമുക്കറിയാം നമ്മുടെ ഫ്ലാഷ് ലൈറ്റിൽ ആകെയുള്ളത് വെളിച്ചം പുറത്തേക്ക് വിടാൻ, അതും വെളുത്ത നിറത്തിലുള്ള ഒരു വെളിച്ചം പുറത്തേക്ക് വിടുക എന്നുള്ളത് മാത്രമാണ്. നമ്മൾ ക്യാമറ ഉപയോഗിക്കുമ്പോഴും അതുപോലെ തന്നെ ഫ്ലാഷ് ലൈറ്റ് ഓൺ ചെയ്യുന്ന സമയത്തും അതിലൊരു വൈദ്യുതി പ്രവഹിക്കും. ആ സമയത്ത് അതൊരു വെളുത്ത പ്രകാശം പുറത്തേക്ക് വിടും. ഒരു സിംഗിൾ LED ആണ് നമ്മുടെയൊക്കെ ഫ്ലാഷ് ലൈറ്റിനകത്തുള്ളത്. ഇത് ഒരിക്കലും ഒരു പ്രൊജക്ടർ പോലെ പ്രവർത്തിക്കാൻ പര്യാപ്തമല്ല. വളരെ നേർത്ത ഈ പ്രകാശം കൊണ്ട് അല്പം വെളിച്ചം തരാമെന്നല്ലാതെ ഒരു പ്രൊജക്ടറായിട്ട് പ്രവർത്തിക്കാനൊന്നും സാധ്യമല്ല. നിലവിൽ പ്രൊജക്ടറുള്ള ഒരു മൊബൈൽ ഫോൺ ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. അങ്ങനെ ഒരു മൊബൈൽ ഫോൺ ഉണ്ടെന്നൊക്കെ പറയപ്പെടുന്നു. ഇനി ഇത്തരം പരസ്യങ്ങളുടെയും ആപ്ലിക്കേഷന്റെയും സത്യാവസ്ഥ എന്താണെന്ന് നോക്കാം. ഇത്തരം ആപ്ലിക്കേഷനുകൾ ഒരിക്കലും ഫേക്ക് അല്ല, പക്ഷെ അവരുടെ പരസ്യതന്ത്രം ഫേക്കാണ് എന്നേ ഉള്ളൂ. ഇത്തരം ആപ്ലിക്കേഷൻ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ ആദ്യം തന്നെ പർച്ചേസ് ചെയ്യാനാണ് പറയുക. പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ആപ്ലിക്കേഷൻ പ്രവർത്തിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ആപ്ലിക്കേഷൻ പറയും നിങ്ങളുടെ ഫോണിൽ ഒരു പ്രൊജക്ടർ കണക്ട് ചെയ്യുക എന്ന്. അതായത് ഒരു പ്രൊജക്ടർ കണക്ട് ചെയ്താൽ മാത്രമേ നിങ്ങളുടെ ഫോണിൽ പ്രദർശിപ്പിക്കുന്നതൊക്കെ നിങ്ങൾക്ക് ചുമരിലേക്ക് പതിക്കാൻ സാധിക്കുകയുള്ളൂ.
അപ്പോഴെന്ന് പറഞ്ഞാൽ ഇതൊരു പ്രൊജക്ടറിലൂടെ പ്രവർത്തിപ്പിക്കാൻ സഹായിക്കുന്ന ഒരു ആപ്ലിക്കേഷൻ മാത്രമാണ്. അവരുടെ പരസ്യതന്ത്രമാണ്, ഞാനിതിവിടെ കാണിക്കാം. അവരുടെ ഒരു പരസ്യതന്ത്രമാണ് ഇത്. അതായത് ഡയറക്റ്റ് നമ്മുടെ ഫ്ലാഷ് ലൈറ്റ് ഉപയോഗിച്ച് ചെയ്യാമെന്നുള്ളത് ഒരു പരസ്യം മാത്രമാണ്. നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ അത് പറയും, അല്ല നിങ്ങൾക്കൊരു പ്രൊജക്ടർ വേണം, അത് കണക്ട് ചെയ്താൽ ഉറപ്പായിട്ടും വർക്ക് ചെയ്യുമെന്ന് ഇരിക്കും. ഇനി ഇതിൻ്റെ തന്നെ ഒരു ഫേക്ക് ആപ്ലിക്കേഷനും ഇപ്പോഴുണ്ട്. അതായത് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്ലാഷ് ലൈറ്റിലൂടെ വർക്ക് ചെയ്യും, എല്ലാം നിങ്ങൾ ഓക്കെ ഓക്കെ നെക്സ്റ്റ് നെക്സ്റ്റ് ഒക്കെ കൊടുത്തിട്ട് പോയി കഴിഞ്ഞാൽ അവസാനം ഇതുപോലെ തന്നെ $28 പർച്ചേസ് ചെയ്യാൻ ചോദിക്കുന്നത്. അത് നിങ്ങൾക്ക് ഗൂഗിൾ പേയിലൂടെ പേയ്മെൻറ്റ് ചെയ്യാം, എല്ലാം ചെയ്യാം, പല ഓപ്ഷൻസും അത് കാണിക്കുന്നതാണ്. എല്ലാം കൊടുത്ത് ഓക്കെ കൊടുത്ത് എല്ലാം സെറ്റായി കഴിഞ്ഞാൽ പറയും നിങ്ങളുടെ ഫോൺ മോഡലിൻ്റെ ഫ്ലാഷ് ലൈറ്റിലൂടെ പ്രദർശിപ്പിക്കാൻ ഈ ആപ്ലിക്കേഷന് സാധ്യമല്ല, അതുകൊണ്ട് നിങ്ങളുടെ മൊബൈൽ ഫോൺ അപ്ഗ്രേഡ് ചെയ്യാൻ. അതായത് ഒരു പ്രൊജക്ടറുള്ള മൊബൈൽ ഫോൺ നിങ്ങൾ വാങ്ങിക്കഴിഞ്ഞാൽ ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്താൽ പ്രവർത്തിക്കുമെന്ന്. അപ്പോൾ ഇതൊക്കെ തട്ടിപ്പാണെന്നും പറയാൻ പറ്റില്ല, ഒരു തരത്തിൽ തട്ടിപ്പുമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്, അതുകൊണ്ട് അവർക്കായി ഷെയർ ചെയ്യുക, കാരണം ഇനിയും ആരും വഞ്ചിക്കപ്പെടരുത്. അപ്പോൾ ഇത്തരം വീഡിയോകൾ ഡെയിലി ലഭിക്കാൻ FTM ക്രിയേഷൻ്റെ Facebook page follow ചെയ്യുക. അതുപോലെ തന്നെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി ഞാൻ വരും. അതുവരേക്കും ഗുഡ് ബൈ.